ഭാര്യയും മക്കളുമൊക്കെ പോയി.
ഞാനൊക്കെ പോയി.
എന്നിട്ട് പോയി. വീടൊന്നും ഇല്ലായിരുന്നു. ആഹാരമൊന്നും കഴിക്കാൻ പറ്റുമോ? ആഹാരം കഴിക്കാൻ പറ്റുമോ? ഇല്ല. വായിൽ ജ്യൂസ് മാത്രം.
ജ്യൂസ് ജ്യൂസ് കുടിക്കും.
ഉം.
കുടി കുടി.
കുറച്ച് ദിവസങ്ങളിലായി, കുറച്ചധികം മാസങ്ങളായി പുള്ളി ഇതിലെ അർബുദ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്.
മക്കളെല്ലാവരും ചേർന്ന് പിള്ളേരെ കൊണ്ട് ഒരു റോട്ടിൽ കൊണ്ട് കളഞ്ഞിട്ട് ആരുമില്ല. ഇപ്പോൾ വഴിയാറിട്ട് കിടക്കുകയാണ്. ഒരു ഓട്ടോറിക്ഷ കിടക്കുകയാണ്.
cancer എന്ന മാരകമായ രോഗം, ഈ അസുഖം ബാധിച്ചാൽ പിന്നെ വേദനയുടെ ലോകത്താണ്. ഒരുപക്ഷെ നമ്മളിൽ പലർക്കും അഹങ്കാരം അല്ലെങ്കിൽ അഹംഭാവം ഒക്കെ ഉള്ള ഒരുപാട് ആളുകളുണ്ടാകും. അവരൊക്കെ ഒരിക്കലെങ്കിലും ആർ സി സി, അതായത് തിരുവനന്തപുരത്തെ റീജിയണൽ cancer സെന്റർ, അവിടെ വരെ ഒന്ന് പോകണം. അപ്പോൾ നമ്മുടെ ഉള്ളിലെ സകല അഹങ്കാരങ്ങളും അല്ലെങ്കിൽ നാം ആരാണ് അല്ലെങ്കിൽ നമ്മൾ വലിയവനാണ് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അതൊക്കെ മാറിക്കിട്ടും. ഇന്ന് ഞാൻ ഇതൊക്കെ ഇവിടെ പറയാനുണ്ടായ ഒരു കാരണമുണ്ട്. Kollam thirumullavaram സ്വദേശിയായ ശ്രീകുമാർ എന്ന ഒരു മനുഷ്യൻ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിന് വായിൽ cancer എന്ന വലിയ അസുഖം ബാധിച്ചു. cancer എന്ന രോഗം ബാധിച്ചതോടുകൂടി ശ്രീകുമാറിനെ അദ്ദേഹത്തിന്റെ ഭാര്യയും മൂന്ന് ആൺമക്കളും ഉപേക്ഷിച്ചു. പിന്നീട് ഇദ്ദേഹം കിടന്നുറങ്ങിയത് അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗമായ ഓട്ടോറിക്ഷയിലുള്ളിലാണ്. അങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് അസുഖം വീണ്ടും അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് എത്തുന്നത്. അങ്ങനെ ഒരിക്കൽ വെള്ളം കുടിച്ചാൽ പോലും മൂക്കിലൂടെ തിരികെ വരുന്ന അവസ്ഥ, അതായത് കട്ടിയുള്ള ഒരു ആഹാരവും അദ്ദേഹത്തിന് കഴിക്കാൻ വയ്യ. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അടുത്തേക്കാണ് നാം പോകുന്നത്.
Kollam thirumullavaram കല്ലുംപുറം സ്വദേശി ശ്രീകുമാർ വായിൽ അർബുദം ബാധിച്ച് ഭക്ഷണം പോലും കഴിക്കാനാകാതെ മാസങ്ങളായി മുളങ്കാടകം മനയിൽക്കുളങ്ങര വനിതാ I T ഐക്ക് സമീപം തന്റെ ഉപജീവനമാർഗമായിരുന്ന ഓട്ടോറിക്ഷയിൽ ദുരിത ജീവിതം പേറി കഴിയുകയായിരുന്നു. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ശ്രീകുമാറിന്റെ ഭാര്യ ഇയാളെ ഉപേക്ഷിച്ച് മക്കളെയും കൂട്ടി വീടും വിറ്റ് എങ്ങോട്ടോ പോയി. അന്നു മുതൽ ഓട്ടോയിൽ തന്നെയായിരുന്നു ജീവിതം. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് വായിൽ അർബുദമാണെന്ന് സ്ഥിരീകരിച്ചു. ചികിത്സയ്ക്കായി ആർ സി സിയിൽ പോയെങ്കിലും കൂടെ നിൽക്കാനോ നോക്കാനോ ആരുമില്ലാത്തതിനാൽ ചികിത്സ പാതി വഴിയിൽ ഉപേക്ഷിച്ച് തിരികെ എത്തി ഓട്ടോയിൽ കഴിഞ്ഞു വരികയായിരുന്നു.
ചേട്ടാ, സംസാരിക്കാൻ പറ്റുമോ? സംസാരിക്കാൻ പറ്റത്തില്ല. പേര് വല്ലതും പറയാൻ പറ്റുമോ? എന്തുവാ?
ശ്രീകുമാർ.
ആ, എത്ര വർഷം കൊണ്ട്?
നാട്ടിലെ മാറി.
ആ, ഉം. ഭാര്യയും മക്കളുമൊക്കെയാ പോയി. എന്നിട്ട് പോയി. വീടൊന്നും ഇല്ലായിരുന്നു. വണ്ടി ആയിരുന്നാ? നിങ്ങളുടെ വണ്ടി തന്നെ. എന്താ ഓടാത്ത? കൊള്ള കൊള്ളത്തില്ല, ചീത്തയായി കിടക്കുക. ഇത് തന്നെയാണ് ഇപ്പോൾ വീട്, ഇതിൽ തന്നെ കിടക്കുന്ന. ആഹാരമൊന്നും കഴിക്കാൻ പറ്റുമോ? ആഹാരം കഴിക്കാൻ പറ്റുമോ? ഇല്ല. വായിൽ ജ്യൂസ് മാത്രം. ഉം. ഉം. cancer അല്ലേ? ചികിത്സിച്ചോ എവിടെയെങ്കിലും? ആർ സി സിയിൽ ആർ സി സിയിൽ കാണിച്ചു. എന്താ പറഞ്ഞിട്ടുണ്ട്? ഉം. ഉം. ഈ ഭാര്യയും മക്കളൊക്കെ എന്താ കളഞ്ഞിട്ട് പോയാ?
thirumullavaram ഡിവിഷനിൽ താമസിക്കുന്ന ഒരു ചേട്ടനാണ് ശ്രീകുമാർ എന്ന് പറയുന്നത്. കുറച്ച് ദിവസങ്ങളിലായി, കുറച്ചധികം മാസങ്ങളായി പുള്ളി ഇതിലെ അർബുദ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചികിത്സയ്ക്ക് ഇവിടെ സഹായിച്ചിരുന്നത് പുള്ളിക്കാരൻ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും വാഹനത്തിന്റെ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന തൊഴിലാളികളുമായിട്ടുള്ള ഇവിടുത്തെ സുഹൃത്തുക്കളാണ് ഇവിടെ സഹായിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ നാട്ടുകാരെല്ലാം കൂടി സഹായത്തിലാണ് പുള്ളി ഇവിടെ പൊക്കോണ്ടിരുന്നത്. നമുക്കറിയാം, ഈ കാലഘട്ടത്തില് എല്ലാവിധ സഹായങ്ങളും നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ പോലും ഒരാൾക്ക് ഒരു പരിചരണം കൊടുക്കണമെങ്കിൽ ഇതില് ഒറ്റയ്ക്ക് താമസിക്കുന്നവരെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് പോവുക എന്നുള്ള രീതിയിലെ പ്രവർത്തനങ്ങളാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം സാമൂഹ്യനീതി വകുപ്പുമായി ചേർന്നുകൊണ്ട് ഇവരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
മക്കളെല്ലാവരും ചേർന്ന് പിള്ളേരെ കൊണ്ട് ഒരു റോട്ടിൽ കൊണ്ട് കളഞ്ഞിട്ട് ആരുമില്ല. ഇപ്പൊ വഴിയാറുടെ കിടക്കുകയാണ്, ഒരു ഓട്ടോറിക്ഷ കിടക്കുകയാണ്.
വീട് സ്ഥലമൊക്കെ ഉണ്ടോ?
ബസ്സിനെ കൊണ്ടായിരുന്നു അതിൽ വിറ്റിറക്കി പുള്ളിക്കാരി പോയി.
ഈ അസുഖം ഉണ്ടെന്ന് അറിഞ്ഞിട്ടില്ല.
അറിയേണ്ട പേരില്ല.
ഈ വിറ്റ കാശൊക്കെ
അത് അവരെ കൊണ്ടുപോയി പൈസ ഒരു മൂന്ന് മക്കളായിട്ട് ഉപയോഗിച്ച കൊണ്ടുപോയി.
മക്കളുണ്ട്.
അല്ല, സഹോദരിമാരുണ്ടായിരുന്നു പുള്ളി പുള്ളിക്കാരി. മൂന്നാം ഡിവൈഡ് ചെയ്ത് പൈസ കൊണ്ടുപോയി.
അല്ല, ആരും സഹോദരന്മാരാണ് കൊണ്ടുപോയത്?
ആ സഹോദരിമാർ അല്ല, ഭാര്യ ഭാര്യയ്ക്ക് രണ്ട് സഹോദരിമാർ വേറെയാണ്.
അതോ ഭാര്യ?
എല്ലാവരും ചേർന്ന് ഉപയോഗിച്ച കൊണ്ടുപോയി.
ഈ മക്കളൊക്കെ
മക്കള് എല്ലാവരും എല്ലാവരും അവർ അവരെ കൂടെ കൊണ്ടുപോയി, അവരെ കൂടെ കൊണ്ടുപോയി.
ഉം? എന്താ പ്രായം?
ഒരാൾക്ക് മൂത്താൾക്ക് ഇരുപത് വയസ്സുണ്ട്, അതിന്റെ താഴെ ഇരുപത് വയസ്സിന് വ്യത്യാസം.
അതിനുശേഷം പിന്നെ ഈ ഇദ്ദേഹത്തെ പറ്റി വലിയ വിവരമൊന്നുമില്ല.
ഇല്ലില്ല, ഒരു വിവരമില്ല. ഞാൻ അന്വേഷിക്കുകയാണ്. ഇപ്പൊ അഞ്ചൽ എവിടെ ഉണ്ടെന്നിങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ അതിനെപ്പറ്റി വേറെ അനക്കമില്ല.
ഇപ്പൊ പുള്ളിയുടെ അവസ്ഥ എങ്ങനെയാണ്?
അപ്പൊ ആകെ അങ്ങ് തീരെ ആവശ്യമായി കിടക്കുകയാണ്. cancer അല്ലേ. ഞാൻ ഇന്ന് രാവിലെ വനിതാ കൊണ്ട് മേടിച്ചുകൊണ്ടപ്പോഴത്തേക്ക് ഞാൻ അറിഞ്ഞിട്ട് രണ്ടു ദിവസമാണ്.
നിങ്ങളത് എപ്പോഴാണ് അറിയുന്നത്? ഈ ഓട്ടോയിൽ തന്നെയാണ്, ഈ ഓട്ടോ ഡ്രൈവർ.
ഓട്ടോ.
വാഹനമോടിക്കാൻ കഴിയാതെ വന്നതോടെ അവിടെ കിടന്ന വാഹനവും നശിച്ചു. എവിടെ നിന്നോ കിട്ടിയ ഒരു ടാർപോളിൻ ഓട്ടോയ്ക്ക് മുകളിലിട്ട് മൂടിയ ശേഷം വാഹനത്തിൽ തന്നെ കിടപ്പായി. സമീപവാസികൾ നൽകുന്ന ചായയോ വെള്ളമോ മാത്രം കുടിച്ചായിരുന്നു ജീവൻ നിലനിർത്തിയത്.
വായിലൂടെ വെള്ളം കുടിക്കുമ്പോൾ മൂക്കിലൂടെ വെള്ളം തിരികെ വരുന്ന അവസ്ഥ. അദ്ദേഹത്തിന്റെ സഹോദരൻ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേഷ് ഈ അവസ്ഥ കാണാനിടയായി. സംഭവം സാമൂഹ്യനീതി വകുപ്പിനെ അറിയിച്ചു. അവസ്ഥ മനസ്സിലാക്കിയ സാമൂഹ്യനീതി വകുപ്പ് ഉടൻ തന്നെ ഇദ്ദേഹത്തെ സംരക്ഷിക്കാനും തുടർ ചികിത്സയ്ക്കുമായി കണ്ണകി ശാന്തിതീരം എന്ന വയോജന കേന്ദ്രത്തിലെത്തിക്കാൻ ഉത്തരവിടുകയായിരുന്നു.
ഞാൻ തഴവ കണ്ണകി ശാന്തി തീരം ഓൾഡ് ഏജ് ഹോമിന്റെ സെക്രട്ടറിയാണ്. ഞാനിങ്ങനെ വരുന്ന വഴി യാത്രാമധ്യയാണ് ഗണേശ് ചേട്ടന് ഒരു പേഷ്യൻ്റ് ഉണ്ട് ഇവിടെ, cancer ബാധിച്ച് അവശനിലയിൽ ആരും നോക്കാൻ സംരക്ഷിക്കാനും ഇല്ലാതെ. തനിക്ക് സ്വന്തമായിട്ട് ഒരു ഓട്ടോറിക്ഷയുണ്ട്. ആ ഓട്ടോറിക്ഷയിൽ തന്നെയാണ് ഏറെ നാളായിട്ട് കിടക്കുന്നതെന്നും cancer ബാധിച്ച് വളരെ അത്യാസന്ന നിലയിലാണ്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ് ഗണേശ് ചേട്ടന്റെ അഭിപ്രായത്തിലാണ് ഞാൻ വന്നത്. വന്നപ്പോൾ തന്നെ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസർ ഹരിസാറ് വിളിച്ചു. ഹരിസാറ് വിളിച്ച് അതിന് ഉത്തരവ് തരാമെന്ന് പറയുകയും സന്തോഷത്തോടു കൂടി എന്നെ ഏറ്റെടുക്കുകയെന്ന് പറയുകയും ചെയ്തപ്പോൾ ഹരിസാറിന് വളരെ സന്തോഷമായി. അങ്ങനെ ഇന്നു മുതൽ ഇദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം തഴവ കണ്ണകി ശാന്തി തീരം ഓൾഡ് ഏജ് ഹോം ഏറ്റെടുക്കുകയാണ് പൂർണ്ണ മനസ്സോടുകൂടി. ആ ട്രീറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം നമ്മുടെ സ്ഥാപനം തന്നെ വഹിക്കുന്നതായിരിക്കും. ഇദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ പരിചരണങ്ങളും ഇന്നു മുതൽ കണ്ണകി ശാന്തി തീരം ഓൾഡ് ഏജ് ഹോം ഏറ്റെടുക്കുന്നതായിരിക്കും.